ബംഗ്ലാദേശിൽ ഇന്ത്യൻ പൌരൻമാർ സുരക്ഷിതരാണെന്ന് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ. ഡൽഹിയിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
We have around 8,500 students and somewhere around 15,000 Indian nationals resident in the country. We have issued a travel advisory for people to be in touch with the High Commission and for us to render any assistance that they may need. External Affairs Minister is himself monitoring the situation. The High Commission will be giving regular updates on the situation there. We will also be giving regular updates, and we urge all family members of Indian nationals who reside in Bangladesh to be in touch, follow us for regular updates. We remain committed to provide all possible assistance to our nationals.
ബംഗ്ലാദേശിൽ തൊഴിൽ സംവരണത്തെ തുടർന്നുണ്ടായ പ്രതിഷേധങ്ങളിലെ സ്ഥിതിഗതികൾ സംബന്ധിച്ച് ഹൈക്കമ്മീഷൻ പതിവായി റിപ്പോർട്ടുകൾ നൽകുന്നുണ്ട്. ഏകദേശം 8,500 വിദ്യാർത്ഥികളും 15,000 ഇന്ത്യൻ പൌരന്മാരുമാണ് ബംഗ്ലാദേശിലുള്ളത്. ഇന്ത്യയിലെ പൌരന്മാരോട് നിരന്തരം ഹൈക്കമ്മീഷനുമായി ബന്ധപ്പെടാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശിലുള്ള ഇന്ത്യൻ പൌരന്മാർക്ക് സാധ്യമായ എല്ലാ സഹായവും നൽകാൻ വിദേശകാര്യ മന്ത്രാലയം പ്രതിജ്ഞാബദ്ധമാണെന്ന് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. അതേസമയം, പ്രതിഷേധത്തെ തുടർന്ന് ബംഗ്ലാദേശിൽ 100ലധികം പേരാണ് ഇതുവരെ കൊല്ലപ്പെട്ടത്.